വേൾഡ് കപ്പ് സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറി. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ 68 റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ നേടിയത് 20 ഓവറിൽ 7 വിക്കറ്റിന് 171 റൺസാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ടാവട്ടെ 16.4 ഓവറിൽ വെറും 103 റൺസിന് ഓൾ ഔട്ടായി. വിജയത്തോടെ ഫൈനലിലേക്കെത്തിയ സന്തോഷത്തിലാണ് ടീം ഇന്ത്യയും ആരാധകരും. അതേസമയം മത്സരത്തിലുടനീളം മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യൻ നായകൻ ROHIT-SHARMA പുറത്തെടുത്തത്. ബാറ്റിംഗിലും നായക മികവിലും ഇന്ന് ഒരേപോലെ താരം മിന്നിത്തിളങ്ങി. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ VIRAT-KOHLI, ഋഷഭ് പന്ത് എന്നിവർ കാര്യമായി തിളങ്ങാനാവാതെ മടങ്ങിയപ്പോഴും പിടിച്ചു നിന്നുകൊണ്ട് അർദ്ധ സെഞ്ചുറി നേടിയ ROHIT-SHARMA ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ലായി മാറി. നായക മികവിലും ഇന്ന് താരം ഒന്നാം തരമായിരുന്നു. 2022 T20 world കപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് പരാജയം ഏറ്റുവാങ്ങിയാണ് ഇന്ത്യ അന്ന് പുറത്തായത്. ആ പരാജയത്തിന് ഇന്ന് ഇന്ത്യ പകരം വീട്ടി എന്ന് തന്നെ പറയാം. ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയതിന് പിന്നാലെ നായകൻ ROHIT-SHARMA വികാരാധീനനാകുന്നതും ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ട് താരം ഡഗൌട്ടിലിരിക്കുന്ന ചിത്രങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് വൈറലായിരുന്നു. അതേസമയം രോഹിത്തിനരികിലേക്ക് വന്ന കോഹ്ലി താരത്തെ ആശ്വസിപ്പിക്കുന്നതും കാണാം. ഇരുവരും ഒരു വേൾഡ് കപ്പ് അർഹിക്കുന്നുണ്ടെന്നും ഉറപ്പായും ഇത്തവണ അത് നേടാൻ സാധിക്കുമെന്നുമാണ് ആരാധകരുടെ പ്രതീക്ഷ.